CMRL മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സംഘം ഉടൻ ചോദ്യം ചെയ്യില്ല. എക്സാലോജിക്കിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും ശേഖരിച്ച ശേഷമാകും വീണയെ ചോദ്യം ചെയ്യുന്നത്. അതേസമയം CMRL മാസപ്പടി വിവാദത്തിൽ അന്വേഷണം വേഗത്തിലാക്കാനാണ് SFIO നീക്കം. എക്സാലോജിക്കുമായി സംശയകരമായ ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ മേധാവിമാരെ SFIO താമസിയാതെ ചോദ്യം ചെയ്യും. 12 സ്ഥാപനങ്ങളിൽ നിന്ന് ഇതിനോടകം സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഉൾപ്പെടെ SFIO ശേഖരിച്ചിട്ടുണ്ട്. ഇത് വിശദമായി പരിശോധിക്കും. എക്സാലോജിക്കുമായി ബന്ധമുള്ള 8 സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ പരാതിക്കാരനായ ഷോൺ ജോർജ് SFIOക്ക് നേരത്തെ കൈമാറിയിരുന്നു. ഈ സ്ഥാപനത്തിൽ നിന്നും രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു. Santa Monica JDS Islamic, Ananthapuri education society, Karakonam CSI medical college ഉൾപ്പെടെ പല സ്ഥാപനങ്ങളും ചെറുതും വലുതുമായ തുക എക്സാലോജിക്കിന് കൈമാറിയിട്ടുണ്ട്. ഈ തുകയ്ക്ക് സേവനം ലഭിച്ചിട്ടുണ്ടോ എന്നാണ് SFIO പ്രധാനമായും പരിശോധിക്കുന്നത്. വിവാദ കരിമണൽ കമ്പനി എക്സാലോജിക്കിന് കൈമാറിയ തുക അഴിമതി പണമാണെന്ന് തെളിഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്കും കുരുക്കാകും. മുഖ്യമന്ത്രിയുടെ പദവി ഉപയോഗിച്ചാണ് വീണ CMRLൽ നിന്നും പണം കൈപ്പറ്റിയതെന്നാണ് ആദായ നികുതി വകുപ്പ് ഇടക്കാല തർക്കപരിഹാര ബോർഡിന്റെ കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലായിരുന്നു അന്വേഷണം SFIOക്ക് കൈമാറിയത്. CPMനും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീർന്നില്ല. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. രണ്ടാനമ്മയുടെ മക്കളാണോ? CAA case പിൻവലിച്ചാൽ ശബരിമല കേസും പിൻവലിക്കണമെന്നാണ് K Surendran ചോദിച്ചിരിക്കുന്നത്. മാത്രമല്ല, സത്യഭാമ ഒന്നാം തരം സഖാത്തിയാണെന്നും സത്യഭാമയ്ക്ക് ബ്രാഞ്ച് കമ്മിറ്റി കത്തുവരെ കൊടുത്തുവെന്നും K Surendran വ്യക്തമാക്കിയതോടെ CPM വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. ശബരിമല തീർത്ഥാടകർ രണ്ടാനമ്മയുടെ മക്കളാണോ എന്നും പൗരത്വ ഭേദഗതി വിരുദ്ധ സമരത്തിലെ കേസ് പിൻവലിച്ചാൽ ശബരിമല കേസും പിൻവലിക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. കേസുകൾ പിൻവലിച്ചത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണെന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിച്ച ശേഷമാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് സർക്കാർ കൈവിട്ട കളി കളിക്കുകയാണെന്നും വർഗീയ നയം അവസാനിപ്പിക്കാൻ ഇരു മുന്നണികളും തയ്യാറാകുന്നില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ശബരിമലയിലെ കേസ് പിൻവലിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ടാണെന്നും പക്ഷപാതപരമായ സമീപനമാണെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ഇത് സ്വജന പക്ഷപാതിത്വമാണെന്നും ഭൂരിപക്ഷ സമൂഹത്തിന് എപ്പോഴും കാട്ടുനീതിയാണെന്നും വർഗീയ പ്രതിലോമ ശക്തികൾക്ക് എപ്പോഴും നീതി കിട്ടുന്നുവെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ശബരിമല കേസ് പിൻവലിക്കണമെന്ന് എന്താണ് സതീശൻ പറയാത്തതെന്നും K Surendran ചോദിച്ചു. RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സത്യഭാമ CPMകാരിയാണെന്നും BJP അംഗമല്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സത്യഭാമ ഒന്നാം തരം സഖാത്തിയാണെന്നും സത്യഭാമയ്ക്ക് ബ്രാഞ്ച് കമ്മിറ്റി കത്തുവരെ കൊടുത്തുവെന്നും ആരോപിച്ചു. പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിൽ പ്രചാരണത്തിന് വരുമെന്നും തിരുവനന്തപുരം അടക്കമുള്ള സ്ഥലങ്ങൾ ആലോചനയിലുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പന്ന്യൻ രവീന്ദ്രനെ വഴിയാധാരമാക്കുമോ എന്നും സുരേന്ദ്രൻ ചോദിച്ചു. KC വേണുഗോപാലിന് ആലപ്പുഴയിൽ ജയിക്കാൻ CPMന്റെ വോട്ട് വേണമെന്നും അതിന് പാർട്ടിയെ ഇല്ലാത്ത രാജസ്ഥാനിൽ ഒരു സീറ്റ് CPMന് നൽകിയെന്നും സുരേന്ദ്രൻ ആരോപിച്ചു.